അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില വളരെയധികം താഴ്ന്നു പോവുകയാണ്. എണ്ണ ഉൽപാദക രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നിട്ടും വില പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. രാജ്യാന്തര എണ്ണ വിലയിൽ നാടകീയ ഇറക്കത്തിലും നേട്ടം കൊയ്യാനാകാത്ത അവസ്ഥയിലാണ് ഇന്ത്യയും. ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിന് താഴെയാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ എണ്ണ വിപണിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ സംഘടനയായ ഓപെക് പ്ലസ് ഡിസംബർ വരെ ഉൽപാദനം വർദ്ധിപ്പിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഡിമാൻഡ് താഴ്ന്നു നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സംഘടനയുടെ തീരുമാനം. എന്നാൽ എണ്ണവില കൂടിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ താഴേക്ക് പതിക്കുകയും ചെയ്തു. ഇതിന് പ്രധാന കാരണം ഒപെക് ഇതര ഉൽപാദക രാജ്യങ്ങൾ വിപണിയിലേക്ക് ഒഴുക്കുന്ന എണ്ണയുടെ അളവ് കൂട്ടിയതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളായ ചൈനയിൽ നിന്നുള്ള ഡിമാൻഡിൽ കാര്യമായ വർധനവില്ലാത്തതാണ് എല്ലാത്തിന്റെയും കാതലായ പ്രശ്നം. ചൈനയിൽ ഡിമാൻഡ് ഉയരാത്തത് പ്രതിദിനം പത്ത് ലക്ഷം ബാരൽ എണ്ണ വിപണിയിൽ കുമിഞ്ഞുകൂടുന്നതിന് ഇടയാക്കുമെന്നും ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ കണക്കുകൂട്ടൽ. ചൈനീസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലായതിനാലാണ് എണ്ണ ഉപയോഗം കുറഞ്ഞതെന്ന വാദത്തെ ഖണ്ഡിക്കുന്നതാണ് I E എയുടെ നിഗമനങ്ങൾ. ചൈനയിൽ ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈസ്പീഡ് റെയിലും ഗ്യാസ് ഇന്ധനം ഉപയോഗിച്ചുള്ള ട്രക്കുകളും ചൈനയുടെ നിത്യജീവിതത്തിലേക്ക് കൂടുതൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഇത് എണ്ണ ഉപയോഗം കുറയ്ക്കാൻ ഇടയാക്കുന്നുവെന്ന് I E A oil industry and market തലവൻ ടോറിൻ ബനോസി പറയുകയുണ്ടായി. ഇതിന്റെ അർത്ഥം ചൈനീസ് സമ്പദ് വ്യവസ്ഥ പഴയ പ്രതാപത്തിലെത്തിയാലും എണ്ണ ഉപഭോഗം കൂടിയേക്കില്ലെന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ എണ്ണയിൽ മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതമുണ്ടാകും. മുമ്പൊക്കെ എണ്ണവില നിയന്ത്രിച്ചിരിക്കുന്നത് സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഒപെക് രാജ്യങ്ങളായിരുന്നു. എന്നാൽ എണ്ണയിലെ പഴയ ആധിപത്യം ഇത്തരം ഗൾഫ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. ഉൽപാദനം വെട്ടിക്കുറച്ചിട്ട് പോലും വിപണിയിലെ എണ്ണ ലഭ്യത കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഉയർന്നു തന്നെ നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങൾക്ക് ഉൽപാദനം കുറച്ചാൽ പോലും അടുത്ത രണ്ട് വർഷത്തേക്ക് വിപണിയിൽ ലഭ്യത കുറയില്ലെന്നാണ് വിലയിരുത്തൽ. U S, Brazil, Canada, Guyana എന്നീ രാജ്യങ്ങളുടെ നിലപാടാണ് കാരണം. വിപണിയിലേക്ക് പരമാവധി എണ്ണ ഒഴുക്കാനാണ് ഈ രാജ്യങ്ങളുടെ തീരുമാനം. പശ്ചിമേഷ്യൻ സംഘർഷം കത്തിനിന്ന ഒക്ടോബർ ആദ്യവാരത്തിന് ശേഷം ക്രൂഡ് വില ഇടിഞ്ഞത് പതിനൊന്ന് ശതമാനത്തിലേറെയാണെന്നും ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ക്രൂഡ് വിലയിലെ ഏതാനും ഇടിവും ഇന്ത്യയെ സന്തോഷിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഇത്തവണ ഇന്ത്യക്ക് അത്ര നേട്ടമില്ല. ഇതിന് കാരണം ഡോളർ കരുത്താർജിച്ചതാണ്. ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ കൂടുതലും ഡോളറിലാണ്. അതിനാൽ ഡോളർ മൂല്യം വർദ്ധിക്കുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഉയർത്തുന്നു. എണ്ണവില കുറയുന്നതിനൊപ്പം ഡോളറിനെതിരെ രൂപ കരുത്താർജിക്കുക ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാകൂ. രാജ്യത്തെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ വരുമാനവും ലാഭവും രണ്ടാം പാദത്തിൽ താഴ്ന്ന നിലയാണ്. ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അത്ര സന്തോഷം പകരുന്നതല്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്രം മുടക്കുന്ന പണത്തിന്റെ വരവിന്റെ കൂടിയ പങ്കും എണ്ണ വിൽപ്പനയിലൂടെ കിട്ടുന്നതാണ്. വരുമാനം കുറയുന്നത് ചെലവഴിക്കലിനെയും അതിനേക്കാളേറെ രാജ്യത്തെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെയും ബാധിക്കും. എണ്ണവില കുറച്ച് റിസ്ക് എടുക്കാൻ കേന്ദ്രം തയ്യാറായേക്കില്ലെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. കാരണം ഇറാൻ യുദ്ധഭൂമിയാകുന്നതും എണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയേറുകയാണ്. ഇറാനിൽ നിന്നും നിരവധിയായ പെട്രോളിയം വികസനം നടന്നു വരികയായിരുന്നു. എന്നാൽ യുദ്ധം എല്ലാം താറുമാറായി എന്നും അഭിപ്രായപ്പെടുന്ന നിരവധി ആളുകളുണ്ട്.